ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 38. ശകുനി യുദ്ധവർണ്ണനം. ശകുനിയെ വധിക്കുന്നതാണ് ഇനി പറയുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണപുത്രന്മാരാണ് ശകുനിയെ വധിക്കുന്നത്. ഹിരണ്യാക്ഷന്റെ 9 പുത്രന്മാരിൽ ഒരാളാണ് ശകുനി. ഭഗവാൻ ശ്രീകൃഷ്ണപുത്രന്മാർ ഇപ്പോൾ ഹിരണ്യാക്ഷന്റെ പുത്രന്മാരെയാണല്ലോ വധിച്ചുകൊണ്ടിരിക്കുന്നത്. മഹാനാഭവധം, ഹരിശ്മശ്രു ദൈത്യവധം, കാലനാഭവധം, ഇങ്ങനെ വധിച്ചുകൊണ്ടിരിക്കുന്നത്. വൃഗദൈത്യവധം, ഹൃഷ്ടദൈത്യവ്രതം. ഇനി ശകുനിയെയാണ് വധിക്കുന്നത്. ഹരിശ്മശ്രു മരിച്ചതറിഞ്ഞ ശകുനി ദുഃഖവും കോപവും പൂണ്ട് രാക്ഷസന്മാരോടായി തന്റെ സഹോദരന്മാരായ കാലനാഭൻ തുടങ്ങിയവർ ഓരോ അവസരങ്ങളിലായി ഓരോരുത്തരാൽ കൊല്ലപ്പെട്ടിരിക്കുകയാണെന്നും ആകയാൽ ഭൂമിയിൽ നിന്ന് യാദവന്മാരെ മുഴുവൻ ഉന്മൂലനം ചെയ്യണമെന്നും ശപഥം ചെയ്തിരിക്കുകയാണെന്നും പ്രദ്യുമ്നാദികളെ വധിച്ച ശേഷം എല്ലാ ദേവന്മാരെയും മേരുവിന്റെ ഗുഹയിലിട്ട് അടയ്ക്കണമെന്നും കൂടാതെ പശുക്കൾ, ബ്രാഹ്മണർ, വേദങ്ങൾ, തപസ്വികൾ, യാഗങ്ങൾ, തീർത്ഥസ്ഥലങ്ങൾ എന്നിവ നശിപ്പിക്കണമെന്നും ശപഥം ചെയ്തു. അനന്തരം അവൻ ലക്ഷം ഭാരം ഘനമുള്ള ഒരു വില്ലെടുത്ത് യുദ്ധക്കളത്തിലെത്തി ചെറുഞാണൊലിയിട്ട് ഭൂമിയെ വിറപ്പിച്ചു. അത് കേട്ട് ഗദൻ, അർജുനൻ മുതലായ വീരന്മാർ ആയുധങ്ങളുമേന്തി എതിരിടാൻ പുറപ്പെട്ടു. ശകുനി ഗദനെയും സാമ്പനെയും അനിരുദ്ധനെയും പ്രദ്യുമ്നനെയും ബാണങ്ങൾ എയ്ത് എയ്ത് കഷ്ടപ്പെടുത്തി. പ്രദ്യുമ്നനും ശകുനിയുമായി വാക്കേറ്റവും ഉണ്ടായി. ശകുനി പ്രയോഗിച്ച ആയുധങ്ങളെല്ലാം പൊടിപൊടിച്ച് പ്രദ്യുമ്നൻ ഒരു കുന്തം പ്രയോഗിച്ചു. അത് ശകുനിയെ അല്പനേരത്തേക്ക് വ്യാകുലപ്പെടുത്തിയെങ്കിലും വീണ്ടും പ്രദ്യുമ്നനുമായി ഏറ്റുമുട്ടി. പ്രദ്യുമ്നൻ യമദണ്ഡം കൊണ്ട് ശകുനി പ്രയോഗിച്ച വാൾ രണ്ടായി ഭേദിക്കുകയും അവന്റെ തോളിൽ ഒരടി കൊടുത്ത് അവനെ ബോധരഹിതനാക്കുകയും ചെയ്തു. പ്രദ്യുമ്നനിൽ അന്തര്യാമിയായി നിലകൊണ്ടിരുന്ന ശ്രീകൃഷ്ണഭഗവാൻ ആ അവസരത്തിൽ ആ അസുരനിലേക്ക് കടന്നുചെന്ന് ചതുരംഗപ്പടയെയും നിലംപതിപ്പിച്ചു. പ്രദ്യുമ്നനെ യമരൂപിയായിക്കണ്ട് എല്ലാവരും യുദ്ധം ഉപേക്ഷിച്ച് പത്തുദിക്കിലേക്കും പലായനം ചെയ്തു. അവിടെ നിന്നും വീണ്ടും ബോധം തെളിഞ്ഞ ശകുനി തന്റെ ഭടന്മാർ വീണുകിടക്കുന്നത് കണ്ട് അമ്പും വില്ലും എടുത്തു പിടിച്ചുകൊണ്ട് പ്രദ്യുമ്നനോട് ചില ഉപദേശങ്ങൾ ചെയ്തു. കർമ്മമാണ് ഗുരുവും ഈശ്വരനും. കർമ്മത്താലാണ് വിജയവും പരാജയവും എല്ലാം സംഭവിക്കുന്നത്. കർമ്മം അതതു വ്യക്തികളെ തിരിച്ചറിഞ്ഞ് ശുഭാശുഭങ്ങൾ നൽകുന്നതിനാൽ കർമ്മത്താൽ ശത്രുവായ പ്രദ്യുമ്നനെ ജയിക്കും എന്ന് ശപഥം ചെയ്തു.
ഇതായിരുന്നു ശകുനിയുടെ വാക്കുകൾ. അതിനുത്തരമായി പ്രദ്യുമ്നനും കർമ്മം, യോഗം, കാലം, വിധി, കർത്താവ് എന്നിവയെക്കുറിച്ച് പലതും ശകുനിയോട് പറഞ്ഞു. പ്രദ്യുമ്നന്റെ ഉപദേശത്തെ ശ്ലാഘിച്ച് പറഞ്ഞ ശേഷം ശകുനി രൗരവാസ്ത്രം പ്രയോഗിച്ചു. അപ്പോൾ കോടിക്കണക്കിന് പാമ്പുകളും തേളുകളും പ്രത്യക്ഷപ്പെട്ടു. അവയുടെ ദംശനമേറ്റ് യദുസൈന്യാംഗങ്ങൾ മോഹാലസ്യപ്പെട്ടു വീണു. അതുകണ്ട് പ്രദ്യുമ്നൻ പ്രത്യസ്ത്രമായ ഗരുഡാസ്ത്രം പ്രയോഗിച്ചു. കോടിക്കണക്കിന് പ്രത്യക്ഷപ്പെട്ട ഗരുഡന്മാരും മയിലുകളും പാമ്പുകളെയും മറ്റും നാമാവശേഷമാക്കി. പിന്നീട് ശകുനി രാക്ഷസി, ഗാന്ധർവി, ഗൗഹികി, പൈശാചി എന്നിങ്ങനെ വിവിധ മായാപ്രയോഗങ്ങൾ നടത്തി. ഭൂതപ്രേതപിശാചുക്കളും മറ്റും പ്രത്യക്ഷപ്പെട്ടു. പ്രദ്യുമ്നൻ തത്വാസ്ത്രം പ്രയോഗിച്ചു. അതിൽ നിന്നുത്ഭവിച്ച കോടിക്കണക്കിന് വിഷ്ണുപാർഷദന്മാർ പൈശാചികമായിട്ടുള്ളവരെ മുഴുവനും നശിപ്പിച്ചു. ശകുനിയുടെ എല്ലാ അസ്ത്രങ്ങളും പ്രത്യസ്ത്രങ്ങളാൽ നിഷ്ഫലമാക്കി. പിന്നീട് ശകുനി രാക്ഷസി എന്ന മായാസ്ത്രം പ്രയോഗിച്ചപ്പോൾ ഭൂമി അന്ധകാരത്തിൽപ്പെട്ടു. ആകാശത്തുനിന്ന് ആയുധങ്ങൾ വീണുതുടങ്ങി. പർവ്വതങ്ങൾ മേഘങ്ങളെപ്പോലെ പറന്നുതുടങ്ങി. സ്വന്തം സൈന്യം രക്ഷയില്ലാതെ ഓടിപ്പോകുന്നതു കണ്ട പ്രദ്യുമ്നൻ ഉടനെ നൃസിംഹാസ്ത്രം പ്രയോഗിച്ചു. ഉടനെ മഹാവിഷ്ണു നൃസിംഹരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് സിംഹനാദത്താൽ സപ്തലോകങ്ങളെയും വിറപ്പിച്ചു. ശകുനിയുടെ മായാപ്രയോഗത്താൽ ഉണ്ടായ എല്ലാ ഭയങ്കരതയും അവിടെ മാഞ്ഞുപോയി. പിന്നീട് ശകുനിയുടെ ദൈതേയമായ മായ പ്രയോഗിച്ച് ഭയങ്കര മഴ പെയ്യിച്ചു. ഭൂമി മുഴുവനും മുങ്ങിപ്പോകുമെന്ന നിലയിലായി. യാദവന്മാർ അപ്പോഴും ശ്രീകൃഷ്ണഭഗവാനെ വിളിച്ചുകൊണ്ട് ഓടാൻ തുടങ്ങി. ഉടനെ പ്രദ്യുമ്നൻ തന്റെ ചാപത്താൽ ശ്രീകൃഷ്ണാസ്ത്രം പ്രയോഗിച്ചു. അപ്പോഴേക്കും അനേകായിരം സൂര്യന്മാരുടെ പ്രഭ പരത്തിക്കൊണ്ട് ശ്രീകൃഷ്ണഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. പീതാംബരധാരിയായിരുന്ന കിരീടകുണ്ഡലങ്ങളും വനമാലയും അണിഞ്ഞുകൊണ്ട് ശ്രീവത്സാങ്കിതമായ വക്ഷസ്സോടും ആഭരണാലങ്കാരങ്ങളോടും കൂടെ ചതുർഭുജരൂപിയായ ഭഗവാനെ കണ്ട യാദവന്മാർ നമസ്കരിച്ചുകൊണ്ട് ജയഘോഷം മുഴക്കി. ഭഗവാൻ ശാർംഗമെന്ന തന്റെ വില്ലിൽ നിന്നയച്ച ബാണത്താൽ ശകുനിയുടെ വില്ല് മുറിച്ചുകളഞ്ഞു. അവൻ ആയുധങ്ങൾ എടുക്കുവാനായി ചന്ദ്രാവതീപുരിയിലേക്ക് പോയി. ശ്രീകൃഷ്ണഭഗവാൻ പ്രദ്യുമ്നാദികളെ വിളിച്ച് ശകുനിയെ സംബന്ധിക്കുന്ന ഒരു രഹസ്യം പറഞ്ഞു. അവൻ പരമേശ്വരനെ തപസ്സു ചെയ്ത് ലഭിച്ച ഒരു വരത്തെപ്പറ്റിയായിരുന്നു അത്. അതായത് താൻ മരിച്ചാലും ഭൂമിസ്പർശമുണ്ടായാൽ വീണ്ടും ജീവിക്കും. ആകാശത്തിലും മരണശേഷം രണ്ടു നാഴിക ജീവനോടെയിരിക്കണം എന്നിവയായിരുന്നു അത്.
അതായത് മരിച്ചു കഴിഞ്ഞാലും ഭൂമിയിൽ സ്പർശിച്ചാൽ വീണ്ടും ജനിക്കണം. ആകാശത്തിലാണെങ്കിലും 2 നാഴിക നേരം അപ്പോഴും ജീവനോടെ ഇരിക്കണം. അങ്ങനെയായിരുന്നു അത്. കൂടാതെ പരമേശ്വരൻ അവന് കൂട്ടിലിട്ട ഒരു തത്തയെ കൊടുത്തു. അതു ചത്താൽ മാത്രമേ അവന് മരണം സംഭവിക്കുകയുള്ളൂ. ഭഗവാൻ ഒരു അനുഗ്രഹവും നൽകി. അതായത് ആ കൂട്ടിലിട്ട തത്തയും ചത്താൽ മാത്രമേ ഈ ശകുനിക്ക് മരണം സംഭവിക്കുകയുള്ളൂ. ഇത് ഭഗവാൻ കൊടുത്തൊരു അനുഗ്രഹം കൂടെയായിരുന്നു. മഹാദേവൻ കൊടുത്ത അനുഗ്രഹമാണ്. അതിനാൽ ദുർഗത്തിലുള്ള തത്ത ചത്താൽ മാത്രമേ അവനെ വധിക്കുവാൻ സാധിക്കുകയുള്ളൂ. ശ്രീകൃഷ്ണ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞ് പ്രദ്യുമ്നനെ അവരെ അങ്ങനെ ധരിപ്പിച്ചു. അനന്തരം ഭഗവാൻ ഗരുഡനെ വേഗത്തിൽ വിളിച്ചു വരുത്തി. ഉടനെ തന്നെ ചന്ദ്രാവതിപുരിയിലുള്ള ശകുനിയുടെ രാജധാനിയിലേക്ക് പോകാൻ നിർദ്ദേശിച്ചു. ഗരുഡൻ സൂക്ഷ്മരൂപം ധരിച്ച് പറന്ന് ശകുനിയുടെ ഗൃഹത്തിലെത്തി. തത്തയെ അന്വേഷിച്ച് അവിടെ നിന്നു. അപ്പോഴേക്കും ശകുനി യുദ്ധസന്നദ്ധനായി പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പട്ടമഹർഷി, അതായത് ശകുനിയുടെ ഭാര്യ മദാലസ ശകുനിയോട് യാദവന്മാരുടെ മുമ്പിൽ ഹരി പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണെന്നും വേഗത്തിൽ കപ്പം കൊടുക്കുകയാണ് ശ്രേയസ്കരമെന്നും പറഞ്ഞു. എന്നാൽ തൻ്റെ സഹോദരന്മാരെ വധിച്ച ആ യദുവംശരെ മുഴുവൻ താൻ വധിക്കുമെന്നും ചന്ദ്രം എന്ന ഉപദ്വീപിൽ തൻ്റെ ജീവരൂപിയായി ശംഖചൂഡൻ എന്ന സർപ്പത്താൽ താൻ രക്ഷിക്കപ്പെടുമെന്ന തന്നെ രക്ഷിക്കാനായി ഒരു തത്തയുണ്ടെന്നും അത് പരമരഹസ്യമാണെന്നും ആകയാൽ തനിക്ക് മരണം സംഭവിക്കുകയില്ലെന്നും ശകുനി ഭാര്യയെയും പറഞ്ഞു ധരിപ്പിച്ചു. തത്തയെ പറ്റി അറിഞ്ഞ ഗരുഡൻ, ഇപ്പോൾ ഗരുഡസ്വാമിക്ക് മനസ്സിലായി എവിടെയാണ് തത്ത ഇരിക്കുന്നത് എന്ന്. ഇങ്ങനെ തത്തയെ പറ്റി അറിഞ്ഞ ഗരുഡൻ നേരെ ചന്ദ്രദ്വീപിലേക്ക് പറന്നു. എന്നാൽ ഗരുഡൻ ആദ്യം എത്തിയത് സിംഹളദ്വീപിലായിരുന്നു. അവിടെ നിന്നും പറന്ന് ഗരുഡൻ ത്രികുടപർവ്വതത്തിലും തുടർന്ന് പാഞ്ചജന്യദ്വീപിലും എത്തി. അവിടെ എത്തിയപ്പോഴേക്കും വിശപ്പു സഹിക്കാനാവാതെ ഗരുഡൻ മത്സ്യങ്ങളെ ഭക്ഷിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു കൂറ്റൻ മുതല ഗരുഡൻ്റെ കാലിൽ പിടികൂടി വെള്ളത്തിലേക്ക് വലിച്ചു കൊണ്ടുപോയി ഗരുഡനെ. കുറച്ചു നേരത്തെ യുദ്ധത്തിനു ശേഷം ഗരുഡൻ അതിനെ കൊത്തിക്കീറി പൊളിച്ചു കൊന്നു. ഉടനെ ആ മുതല ഒരു വിദ്യാധരനായി മാറി ഗരുഡനോട് താൻ ഹേമകുണ്ഡലനെന്ന ഒരു വിദ്യാധരനായിരുന്നു എന്നും ആകാശഗംഗയിൽ കുളിക്കാൻ പോയപ്പോൾ വെള്ളത്തിലൂടെ പോയി സ്നാനം ചെയ്തുകൊണ്ടിരുന്ന കകുദ്ധമുനിയുടെ കാലിൽ പിടിച്ചുവെന്നും മഹർഷി ശപിച്ച് മുതലയാക്കിയതാണെന്നും ഗരുഡൻ്റെ കൊക്കുകൊണ്ട് പ്രഹരമേൽക്കുമ്പോൾ മുക്തി ലഭിക്കുമെന്നുമായിരുന്നു ശാപമോക്ഷം. അങ്ങനെ പറഞ്ഞ് ആ മുതല സ്വർഗത്തിലേക്ക് പോയി. ഗരുഡൻ പറന്ന് ഹരിണമെന്ന ദ്വീപിലെത്തി. അവിടെ ഗരുഡന്റെ ഒരു തൂവൽ അപാന്തര മുനിയുടെ ആശ്രമത്തിൽ വീണുപോയി. അത് കണ്ട അദ്ദേഹം ഗരുഡനോട് ഒരു തൂവൽ അദ്ദേഹത്തിന്റെ തലയിൽ വെച്ച് പോയിക്കൊള്ളാൻ പറഞ്ഞു. ഗരുഡൻ അപ്രകാരം ചെയ്തപ്പോൾ മഹർഷിയുടെ തലയിൽ അനേകം തൂവലുകൾ കണ്ടു. ഓരോ കൽപ്പത്തിലുമുള്ള ശ്രീകൃഷ്ണാവതാര സന്ദർഭത്തിലും വെച്ച തൂവലുകളാണ് അതെന്ന് മഹർഷി പറഞ്ഞു. പിന്നീട് ഗരുഡൻ രമണക ദ്വീപിലും തുടർന്ന് ആവർത്തക ദ്വീപിലും ശുക്ലദ്വീപിലും പിന്നീട് നാരദ മഹർഷി പറഞ്ഞതനുസരിച്ച് ചന്ദ്രദ്വീപിലുമെത്തി. അവിടെ ജലദുർഗത്തിൽ നിന്ന് വെള്ളമെടുത്ത് വഹ്നിദ്വീപിലെ അഗ്നി കെടുത്തി. ദുർഗാദ്വാരത്തിൽ കാവൽ നിന്നിരുന്ന അസുരന്മാരെ ജയിച്ച് ഗരുഡൻ ശംഖചൂഡനെന്ന സർപ്പത്തെ കാലുകൊണ്ട് ചവിട്ടി. ആ സർപ്പത്തെ കാലുകൊണ്ടിങ്ങനെ ചവിട്ടിയരച്ച് തത്തയെ കൂടോടുകൂടി തന്നെ എടുത്ത്, അതായത് തത്ത കൂട്ടിലാണല്ലോ, ആ കൂടോടുകൂടെ എടുത്ത് വെള്ളത്തിലെറിഞ്ഞു. പിന്നീട് അത് കൊക്കുകൊണ്ട് പൊക്കിയെടുത്ത് യുദ്ധക്കളത്തിലേക്ക് തിരിച്ചു. അപ്പോൾ അസുരന്മാർ ഉച്ചത്തിൽ തത്തയെ കൊണ്ടുപോയി എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ആ ശബ്ദം ശകുനി കേട്ടു. അവൻ ഉടനെ തന്നെ ഗരുഡനെ പിന്തുടർന്ന് ശൂലം കൊണ്ട് കുത്തിയെങ്കിലും ഗരുഡൻ തത്തയെ വിട്ടില്ല. അവൻ ഗരുഡനെ പിന്തുടർന്നു. ഗരുഡൻ അതിനെ സുമേരുപർവ്വതത്തിന്റെ ശിഖരത്തിന് മുകളിലേക്ക് എറിഞ്ഞു. തത്തയുടെ കൂട് ഉടഞ്ഞ് തത്ത ചത്തുപോയി. ഗരുഡൻ യുദ്ധക്കളത്തിലുള്ള ഭഗവാന്റെ സമീപത്തു ചെന്ന് ഭഗവാനെ വന്ദിച്ചു. ശകുനി ദുഃഖിതനായി ചന്ദ്രാവതിയിലേക്കു മടങ്ങി. ശകുനി ശേഷിച്ച അസുരന്മാരെയും കൂട്ടി വീണ്ടും യുദ്ധക്കളത്തിലെത്തി. അതുകണ്ട യാദവസൈന്യം യുദ്ധത്തിനൊരുങ്ങി. ശകുനിയുടെ ബാണങ്ങളെ ശ്രീകൃഷ്ണഭഗവാൻ ഒരൊറ്റ ബാണത്താൽ മുറിച്ചുകളഞ്ഞു. ശകുനിയും ഭഗവാനുമായി ഭയങ്കരമായ യുദ്ധം തന്നെ അവിടെ നടന്നു. അവൻ ഭഗവാന്റെ നേർക്ക് എറിഞ്ഞ ഒരു മല ഭഗവാൻ പിടിച്ചെടുത്ത് അവന്റെ നേർക്കു തന്നെ എറിഞ്ഞു. ആ പർവ്വതം ചന്ദ്രവതിപുരിയിൽ പോയി വീണു. അതിൽ പിന്നെ ഭഗവാൻ അയച്ച ഒരു ബാണം അവന്റെ ശിരസ്സ് ഛേദിച്ചു. അതോടെ അവൻ ജീവൻ വെടിഞ്ഞ് ഭൂമിയിൽ വീണു. എന്നാൽ ഭൂസ്പർശം ഏറ്റപ്പോൾ അവന്റെ വരബലത്താൽ അവന് വീണ്ടും ജീവൻ തിരിച്ചുകിട്ടി. തന്നെത്താൻ ശിരസ്സ് കബന്ധത്താൽ ചേർത്ത് അവൻ വീണ്ടും യുദ്ധത്തിനൊരുങ്ങി. ഇപ്രകാരം 7 പ്രാവശ്യം അവൻ വധിക്കപ്പെടുകയും വീണ്ടും ജീവൻ ലഭിക്കുകയും ചെയ്തു. വീണ്ടും അവൻ യുദ്ധത്തിന് വരികയും ചെയ്തു. അത് കണ്ട് ഭഗവാൻ അവന്റെ നേർക്ക് സുദർശനാസ്ത്രം തൊടുത്തുവിട്ടു. അത് അവനെ ആകാശത്തിൽ നിന്ന് തന്നെ ഉയർത്തി നിർത്തി. ഭഗവാന്റെ നിർദ്ദേശാനുസരണം യദുവംശർ അത് ഭൂമിയിൽ വീഴാതെ തടഞ്ഞു നിർത്തി. പ്രദ്യുമ്നനും മറ്റും വീണ്ടും വീണ്ടും ആ ബാണങ്ങൾ ഉപയോഗിച്ച് അതിനെ ഉയരങ്ങളിലേക്ക് എത്തിച്ചു. ഭഗവാൻ ഒരസ്ത്രം പ്രയോഗിച്ച് അതിനെ സമുദ്രത്തിൽ വീഴ്ത്തി.
അവൻ മൃതനാവുകയും ചെയ്തു. അങ്ങനെയാണ് ശകുനി മരിച്ചത്. അവന്റെ ദേഹത്തിൽ നിന്ന് ഒരു ജ്യോതിസ് ഭഗവാനിൽ ലയിച്ചു. ആകാശചാരികൾ ആനന്ദനൃത്തം ചവിട്ടി. പരമശിവൻ, ബ്രഹ്മാവ്, സൂര്യൻ, ഇന്ദ്രൻ തുടങ്ങിയവർ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ശേഷിച്ച അസുരന്മാരെല്ലാം ഓടിയൊളിച്ചു. ഹരേ കൃഷ്ണ.